ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ വിളയിച്ചത് റെഡിയാക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്ക് റെഡിയാക്കാൻ ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. അതിനുവേണ്ടി ഞാനിവിടെ കാ കിലോ കട്ടിയുള്ള അവലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉണക്കമുന്തിരിങ്ങയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പിടി ഉണക്കമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി കശുവണ്ടി പരിപ്പ്, പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നൂറ് ഗ്രാം ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങയും, ഇത്രയും സാധനങ്ങൾ മതിയാവും. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ നെയ്യൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് വാടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇപ്പോൾ നമുക്ക് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി പരിപ്പ് ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കാം. കശുവണ്ടി പരിപ്പ് ഒരുപാട് അങ്ങോട്ട് മൂത്ത് കളറ് മാറുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ മുന്തിരിങ്ങയും കൂടിയും മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ കശുവണ്ടി പരിപ്പിൻ്റെയൊക്കെ കളറ് മാറി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കശുവണ്ടി പരിപ്പ് മുന്തിരിങ്ങ എല്ലാം നല്ലോണം കളറ് മാറി കിട്ടിയിട്ടുണ്ട്. ഉള്ളിയുടെയൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വറുത്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഒരുപാട് സമയം നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. തേങ്ങ ചൂടായി നല്ലൊരു മണം വരും. നെയ്യ് കിടന്ന് ചൂടാവണതിൻ്റെ ഒരു പ്രത്യേക മണം വരും. ആ മണം വരണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര നമ്മൾ പൊടിച്ചെടുത്തതായതുകൊണ്ട് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. എന്നാലും നമ്മളിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം ആദ്യം തന്നെ. അതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ശർക്കര പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കണത്. നമ്മൾ വെള്ളത്തിന് പകരം പാലാണ് ചേർക്കണത്. നിങ്ങളുടെ കയ്യിൽ പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും മതി. അപ്പോൾ നമ്മളുടെ ശർക്കരയൊക്കെ നല്ലോണം മെൽറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് കുറുകണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ഏലക്ക പൊടിച്ചത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഏലക്കായുടെ ടേസ്റ്റൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ശർക്കരയുടെ വെള്ളമൊക്കെ പറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് അവലിട്ട് കൊടുക്കാം. അവലിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് രണ്ടാഴ്ചയോളം പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ അവൽ വിളയിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതൊരു പാത്രത്തിൽ അങ്ങോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതെല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. വെളിയിൽ തന്നെ നമുക്ക് രണ്ടാഴ്ചയോളം സൂക്ഷിക്കാൻ പറ്റിയ ഒരു അവൽ വിളയിച്ചതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.